ഹലോ, പെട്ടെന്നൊരു മീൻകറി തയ്യാറാക്കണം. കപ്പയുണ്ട് കുഴച്ച് വേവിച്ചത്. എന്ത് ചെയ്യണം? ഇതാ നോക്കിക്കോ. വൃത്തിയാക്കിയ ശേഷം ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും പുളിയും കൂടി ഇട്ട് വെച്ചു. എന്നിട്ട് ഇൻഗ്രീഡിയൻസ് മതി. കുനുകുനാന്നരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക് കണ്ടോ. പിന്നെ കുഞ്ഞുള്ളിയുണ്ട് കണ്ടോണം. കുഞ്ഞുള്ളി കുറേയേറെ അങ്ങ് എടുക്കണം. 1/2 കിലോ മോതയാണ് കേട്ടോ നമ്മൾ വേവിക്കാൻ പോകുന്നത്, കറി വെക്കാൻ പോകുന്നത്. കണ്ടോ കുഞ്ഞുള്ളി ഒരു 15 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് തക്കാളി ഇട്ട് ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടി, അതേ അളവിന് തന്നെ നമ്മുടെ മല്ലിപ്പൊടി ഇട്ടു. എന്നിട്ട് പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റി എടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഫാൻ്റെ കീഴെ വെച്ച് ഒന്ന് തണുപ്പിക്കുക, മിക്സിയിൽ ജാറി വെക്കുക, അരച്ചെടുക്കുക, ബസ്. എണ്ണ ഒഴിച്ചിട്ട് ഇച്ചിരി കടുക് ഇട്ടു. എന്നിട്ട് ഉലുവായി ഇട്ടു. എന്നിട്ട് ആ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ ഇതിലേക്ക് അങ്ങ് ഇടുക. എന്നിട്ട് ദേ കണ്ടോ 2-3 കൂടെ
ഉപ്പിടേണ്ടി വരും അല്ലേ?
പുളിയിട്ടു.
അറിയത്തില്ല. മാമി ഉപ്പ് നോക്കിക്കേ.
ഇതിടണം കേട്ടോ, അതിനകത്ത് ആ മസാലയുടെ ഉപ്പ് നോക്കാം.
അപ്പോൾ അതും സെറ്റ്. ഉപ്പും പുളിയും എരിവുമൊക്കെ കറക്റ്റായി കഴിഞ്ഞിട്ട് ആ വെള്ളം അതുപോലെ തന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും പുളിയൊക്കെ ഇട്ടതാണേ കണ്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്തു, അത്രയേ ഉള്ളൂ. എക്സ്ട്രാ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന മീനല്ലേ, അത് തന്നെ മതി. സംഭവം സെറ്റ്. ആദ്യം ഞാൻ നോക്കും എങ്ങനെ ഉണ്ടെന്ന്. ഒരു കഷ്ണം കൂടെ എടുക്കും, സെറ്റ്. ആ വായിക്കത്തൊരു വെള്ളം വരുന്നു കേട്ടോ. നല്ല രുചിയായിരുന്നു ഈ സംഭവം. അന്നേരം കഴിക്കാൻ പറ്റും. ആ ഇച്ചിരി പൂരി അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ച്
ഒരു പീസ് എടുക്കണം. അമ്മ എടുത്തിരിക്കുന്ന ഒന്ന് ക്യാമറ കാണിക്കും.
സംഭവം പൊളിയാണ് കേട്ടോ. കണ്ടോ,
ഇപ്പം എങ്ങനെയുണ്ട്?
കുടംപുളിയിട്ട മീൻകറി.
കൊള്ളാമോ?
തലേദിവസം ഒന്നും വെച്ച് വെക്കേണ്ട കാര്യമില്ല, നമുക്ക് അന്നേരം കഴിക്കാം. സെറ്റ്. ഇതാ ഇങ്ങനെ. ആഹാ, വായിന്ന് വെള്ളം വരുന്നുണ്ടോ? പുളിയൊക്കെ ഇറങ്ങി അടിപൊളി. ആ നോക്കിക്കേ, കപ്പയും മീൻ അങ്ങോട്ട് ഇളക്കി കുഴച്ച് ആ ആ ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. Okay, bye bye.